കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
ഷഹബാസ് എഴുതാത്ത എക്സാം ആ 5 കൊലയാളികൾ എഴുതണ്ട. ഷഹബാസ് എഴുതാത്ത എക്സാം മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന ഷഹബാസ്.
ഒരുത്തൻ ഇഞ്ചിഞ്ചായിട്ട് കൊന്നിട്ട്, ഒരുത്തൻ ഇഞ്ചിഞ്ചായിട്ട് കൊന്നിട്ട് ഓളിച്ച് സപ്പോർട്ട് കൊടുക്കുന്നത് നിങ്ങൾ.
സാറേ, എന്റെ പൊന്ന് സാറേ, നിങ്ങൾ നിങ്ങളുടെ സ്കൂളിന്റെ മാനം പോവാതിരിക്കാൻ വേണ്ടിയാണോ സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത്? സാറേ, ആ ഗ്രൂപ്പിന്റെ ചാറ്റ് ഒന്ന് കാണിച്ചു തന്നായിരുന്നെങ്കിൽ നമുക്കൊന്ന് സന്തോഷമായേനെ. ഷഹബാസിന്റെ കാര്യം സംസാരിക്കാൻ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. വി.ഡി. സതീശൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീച്ചർ വന്നിട്ട് ഒരു നട്ടലുള്ള ഒരു ടീച്ചറിനെ കണ്ടിട്ട് കുറെ നാളായി എന്ന് പറഞ്ഞത് ഇന്ന് അതങ്ങ് മാറിക്കിട്ടി. സത്യം പറയില്ല, ആ മുൻ അധ്യാപിക വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതുപോലുള്ള അധ്യാപകരൊക്കെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന കൂട്ട് നമുക്ക് മറ്റുള്ളവരുടെയൊക്കെ സങ്കടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നതൊക്കെ. എന്നാലും ആ അധ്യാപികയുടെ വാക്കിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ വി.ഡി. സതീശൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ KSU പ്രവർത്തകർ, നാട്ടിലെ നട്ടലുള്ള ആൾക്കാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പോലീസുകാരോടൊക്കെ പക്കയായിട്ട് ഇവർക്കൊന്നും ഒരു ഉത്തരവില്ല. കുറെ വാലാട്ടി പട്ടികൾ തന്നെ ഞാൻ എടുത്ത് പറയാം. എന്ത് പറഞ്ഞാലും കോരോ കോരോ പ്രസംഗിക്കുന്ന SFIക്കാരെ എവിടെ പോയി? നിങ്ങളൊക്കെ എവിടെ പോയി? നിങ്ങളുടെ പാർട്ടി ഭരിക്കുന്നതുകൊണ്ടാണോ കണ്ടുപടി നിങ്ങളുടെ പാർട്ടിയുടെ തോന്നിവാസമൊക്കെ സ്റ്റുഡൻസിന് വേണ്ടി എല്ലാം നടക്കുന്നതല്ലേ? അതുപോലെ തന്നെ ഓരോ കുട്ടികൾ, ഇത് കാണുന്ന കുട്ടികളെ എടുത്ത് പറയടാ, കണ്ടോടാ, ഇവന്മാരൊക്കെ ഒരു കാര്യത്തിന് വന്നാൽ അടുക്കത്ത് പോലും ഇല്ല. ഇതുപോലെ അടി ഉണ്ടാക്കാനും അങ്ങനത്തെ പ്രശ്നത്തിനൊക്കെ വന്ന് എന്താ പറയണ്ടേ, പ്രശ്നം സോൾവ് ചെയ്യാനും അതിൻ്റെ ഇടയിൽ കൂടെ പിള്ളേരെ അവരുടെ ഗ്രൂപ്പിലോട്ടും പാർട്ടിയിലോട്ടും എടുക്കാനേ ഇവന്മാരെ കൊണ്ട് പറ്റത്തുള്ളൂ. നട്ടലുള്ള കാര്യത്തിനൊന്നും ഇവന്മാർ ഇറങ്ങത്തില്ല. അത് നിങ്ങൾക്ക് ഇന്ന് മനസ്സിലായി കാണും. ഓക്കെ, എന്തായാലും നമുക്ക് ആ ടീച്ചറിന്റെ വാക്കുകളിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സഭ്യാത്തൊരു സഭ്യ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. കാരണം ആരും അങ്ങനെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നും ഇതിന്റെ താഴെയൊന്നും വന്ന് ഇടുന്നൊന്നുമില്ല. എന്തുകൊണ്ട് ഇടുന്നില്ലെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എല്ലാവരും ഇങ്ങനെ കണ്ട് മാഞ്ഞിങ്ങ് പോലെ നിങ്ങളെപ്പോലുള്ള വീട്ടമ്മമാരൊക്കെ ഇറങ്ങി ഇത് സമരം ചെയ്യണമെന്നാണ് ഞാനീ പറയുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക.
കറക്റ്റ് കാര്യമാണ് പറഞ്ഞു. ഇപ്പോഴത്തെ ടീച്ചർമാരുടെയൊക്കെ വിചാരം മലർ മിസ് ആണെന്നും പറഞ്ഞിട്ടൊക്കെ കയറി വരുവൊക്കെ ചെയ്യുന്നത്. അവൾമാരുടെയൊക്കെ മട്ടും ഭാവമൊക്കെ ഒന്ന് കാണണം. അല്ല, ഞാൻ കൂടുതലൊന്നും പറഞ്ഞ ചിലപ്പോൾ കൂടിപ്പോകും. ഇപ്പോഴത്തെ കുറെ ആൾക്കാരുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്. ഇല്ല, പ്രേമ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് മലർ മിസ് ആ ഒരു ഇതൊക്കെയാണ് ഭാവവും മട്ടമൊക്കെ നടത്തമൊക്കെ കണ്ടാലും ശരിയാണ്. ഇവൾമാർക്കൊന്നും കറക്റ്റായിട്ടുള്ള പരിശീലനവും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. പണ്ടത്തെ ആൾക്കാർക്ക് അത് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, അവരതുപോലെ ചിട്ടയായിട്ട് നിൽക്കുന്നുമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒന്നും ഞാൻ കണ്ടായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല.
ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അതെ, കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലെ ഞാൻ പോയിനെ താമരശ്ശേരി. ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് കെ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ.
കുറെ കാലത്തിന് ശേഷം ഇതുപോലെ ഒരു നട്ടലുള്ള ഒരു ടീച്ചറിനെ കാണുന്നത്. നമ്മുടെയൊക്കെ പഠിപ്പിച്ച കാലത്ത് ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് എന്താ പറയാ വടിയെടുത്ത് തന്നെ അടിക്കുകയൊക്കെ ചെയ്യും, പൊട്ടിക്കും പൊട്ടിക്കും, ഒരു ദാക്ഷിണ്യമില്ല, അടിക്കും. അതുകൊണ്ട് സത്യം പറയാല് ഇപ്പോഴും നമ്മളെയൊക്കെ കാണുമ്പോൾ മോനെന്നും പറഞ്ഞ അന്ന് നമ്മളെ ഒരുപാട് അടിച്ചിട്ടുണ്ടെങ്കിലും എത്ര കുരുത്തക്കേടാണെങ്കിലും നമ്മളെ വഴി വെച്ച് കണ്ടാൽ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ഭയങ്കര സ്നേഹവും കാര്യങ്ങളും അത് അന്ന് ഇന്നും ഒക്കെ അതുണ്ട്. ഇപ്പോഴത്തെ എന്താണ് പറയുന്നത്, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അതുകൊണ്ട് അവൻ പോകുന്ന അവനെ എടുത്തിട്ട് അടിക്കണം. ആരും എന്നോട് ഒരാളിങ്ങനെ പറഞ്ഞു, ഒരു വ്ളോഗറാണെന്ന് തോന്നുന്നു ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു പയ്യനെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അവന്റെ സാറിനെ കണ്ടപ്പോൾ അതുകൊണ്ട് ആ പന്നി എന്നെ അടിച്ചിട്ടുള്ളതാണെന്നുള്ള രീതിയിലൊക്കെ ബ്ലോഗിനകത്ത് പറയുകയൊക്കെ ചെയ്തിട്ട് അങ്ങനത്തെ കുറെ എണ്ണമാണ് ഇപ്പോഴത്തെ. സത്യം പറയാലോ, ഈ 2K പിള്ളേരോട് ഞാനൊരു കാര്യം പറയാം, എൻ്റെ പൊന്നു മക്കളെ കുറെ കൊതുങ്ങടാ, നിങ്ങളുടെയൊക്കെ പോക്ക് ശരിയല്ല, സീരിയസ് ആയിട്ട് പറയുകയാണ്. തന്നെ ഷഹബാസിന്റെ സാറ് കുറച്ച് കാര്യങ്ങൾ പറയുന്ന, അവൻ നല്ല വിദ്യാർത്ഥിയാണ്. അയാളുടെ സംസാരം കേട്ടിട്ട് അയാളുടെ സ്കൂളിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാട്ടെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഞാനതൊന്ന് വെച്ച് തരാം. എന്നാൽ
എൻ്റെ പേര് Ismail, Elettil MJ higher secondary സ്കൂളിലെ ഡെപ്യൂട്ടി HM. Shahbaz നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു. പ്രത്യേകിച്ചും ഇങ്ങനെ അച്ചടക്ക രാഹിത്യം കാണിക്കുന്ന ഒരു സ്വഭാവം കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും രീതിയിലുള്ള അച്ചടക്ക ലംഘനം കാണിച്ചതായി ഞങ്ങളുടെ അറിവിൽ വന്നിട്ടുമില്ല. ഇത് സംഭവിച്ചത് പിന്നീട് പുറത്തുനിന്ന് ഏതെങ്കിലും രീതിയിൽ കുട്ടിയെ ഗ്രൂപ്പായിട്ട് വിളിക്കുകയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളാവാനാണ് സാധ്യത. സ്കൂളിൽ ഞങ്ങൾ സെൻഡ് ഓഫ് നടത്തിയ സമയത്ത് കഴിഞ്ഞ 13-ാം തീയതിയാണ് സ്കൂൾ സെൻഡ് ഓഫ് നടന്നത്. അന്ന് സ്കൂൾ യൂണിഫോമിൽ സ്കൂളിലെ കുട്ടികൾ ക്യാമ്പസിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് പുറത്തുനിന്ന് ആരും വരാത്ത രീതിയിൽ സെൻഡ് ഓഫ് നടത്തുകയും അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ മുഴുവനും സ്കൂൾ ബസ്സിൽ തന്നെ വീട്ടിലേക്ക് ഓരോ സ്ഥലത്തേക്ക് വിടുകയും പിന്നീട് ക്ലാസ് ഗ്രൂപ്പുകളിൽ ആ കുട്ടികൾ അവിടെ എത്തിയെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് അതിന് നല്ലൊരു അഭിനന്ദനം സമൂഹത്തിൽ നിന്ന് തന്നെ കിട്ടി. പ്രത്യേകിച്ച് ഈ സമയത്ത് കുട്ടികൾ ഒരു അപകടകരമായ ഒരവസ്ഥയില്ലാത്ത രീതിയിൽ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്നതിൽ ഞങ്ങൾ കാണിച്ച ഇതിനെ രക്ഷിതാക്കൾ, നാട്ടുകാരും ഒക്കെ തന്നെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് PTA-യും SPG സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ
പൊന്ന് സാറേ, എന്റെ പൊന്ന് സാറേ, നിങ്ങൾ നിങ്ങളുടെ സ്കൂളിന്റെ മാനം പോവാതിരിക്കാൻ വേണ്ടിയാണോ സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത്? സാറേ, ആ ഗ്രൂപ്പിന്റെ ചാറ്റ് ഒന്ന് കാണിച്ചു തന്നായിരുന്നെങ്കിൽ നമുക്കൊന്ന് സന്തോഷമായേനെ. എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഒരു ഗവൺമെന്റ് സ്കൂളിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, ഏതൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. സ്കൂളിന്റെ അഭിനന്ദനത്തിന്റെ കാര്യമൊന്നും ഇവിടെ പറയൊന്നും വേണ്ട സാറ്. ഇയാളെ വർത്താനത്തിൽ തന്നെ ഈ പറയുന്ന സ്കൂളിനെ നല്ല രീതിയിൽ സ്കൂളിന്റെ പേരും കാര്യങ്ങൾ പോകരുത്. ആ ഒരു പറച്ചിലായിട്ട് മാത്രം എനിക്ക് പേഴ്സണലി ഇത് ഫീൽ ചെയ്യുന്നുള്ളൂ. എന്താ പറയണ്ടേ, ഈ പറയുന്ന കുട്ടീനെ കുറിച്ചും പറയുന്നുണ്ട്. കാരണം അവൻ മരിച്ചു പോയി. ഇനിയിപ്പോൾ അവനെ കുറിച്ച് നല്ലത് മാത്രമല്ലേ പറയത്തുള്ളൂ. പിന്നെ അവന്റെ ഭാഗത്താണെങ്കിലും തെറ്റുണ്ട്. അവന്റെ കൂട്ടുകാരനും അറിയായിരുന്നു അവൻ ഈ പറഞ്ഞ വഴക്ക് അടിക്കുമൊക്കെ പോകുന്ന കാര്യങ്ങൾ. അപ്പോഴും പറഞ്ഞ പോവാതിരിക്കുന്ന അതാ നല്ലതും കാര്യങ്ങളൊക്കെ. രണ്ട് കൂട്ടുകാരുടെയും ഭാഗത്തും തെറ്റുണ്ട്. അവസാനം ഒരു ജീവനാ പോയത്. സാർ വന്നിട്ട് സാറിന്റെ സ്കൂൾ ഒരുമാതിരി പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സെൻഡ് ഓഫിന്റെ കാര്യമൊന്നും പറയണ്ട സാറേ. ഈ സെൻഡ് ഓഫ് ആയിരുന്നല്ലോ ഈ വിഷയങ്ങൾ മൊത്തം. സ്കൂളിൽ അങ്ങനെ സീനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. ഇവിടുത്തെ വിഷയം മൊത്തം ഈ പറയുന്ന ട്യൂട്ടോറിയൽ ആയിരുന്നല്ലോ. ഓക്കെ, ഇനി നമുക്ക് വേറെ ഒരു ന്യൂസ് ഉണ്ട്. നമ്മുടെ KSUക്കാർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അത് ഞാൻ വെച്ചുതരാം.
ഷഹബാസ് എഴുതാത്ത എക്സാം ആ 5 കൊലയാളികൾ എഴുതണ്ട. ഷഹബാസ് എഴുതാത്ത എക്സാം മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന ഷഹബാസ് എഴുതാത്തത് ഇവിടെയുള്ള 5 എന്ത് സർക്കാരാ?
എന്ത് സർക്കാരാ വരുത്തേ? കൊലയാളികൾക്ക് സംരക്ഷണം കൊടുക്കുക സർക്കാർ.
എന്തിനാ ഇവരെ എക്സാം എഴുതിപ്പിക്കുന്നത്?
ഉളുപ്പില്ലാത്ത കേരള പോലീസ് കാവൽ കൊടുക്കുക, കൊലയാളികൾക്ക് കാവല്.
കൊലയാളികൾക്ക് കാവൽ നിന്ന് കൊടുക്കുക. അവിടെ ഒരു വിദ്യാർത്ഥിനെ അടിച്ചു കൊന്ന് ക്രൂരമായിട്ട്.
എന്ത് ന്യായമാണ് ഇവിടെ കാണുന്നത്? പ്രായപൂർത്തി പോലാത്ത ഒരുത്തനെ അടിച്ചു കൊന്നിട്ട് അടിച്ചു കൊന്നോലെ സംരക്ഷിച്ചു കാണി അതിനെതിരെ പ്രതിഷേധിക്കുന്ന ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ എന്താ അർത്ഥമുള്ളത്? ഓനെ പോലുള്ള എത്ര വിദ്യാർത്ഥികൾ ഇവിടെ എക്സാം എഴുതാൻ നിൽക്കുന്നുണ്ട്. ഓലടയിലേക്ക് ഈ കൊലയാളികളെ കൊണ്ടുവന്ന് എഴുതിപ്പിക്കുന്നതിന് അർത്ഥം എന്താണ്? എന്താണ് ഇവിടുത്തെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർക്കൊന്നും ബോധമല്ലേ, വിവരല്ലേ?
MSFകാരാണ് കേട്ടോ ഈ സംസാരിക്കുന്നത്. കറക്റ്റ് കാര്യമല്ലേ പറയുന്നത്? കൊന്ന് കളഞ്ഞ അവന്മാർ വന്നിട്ട് എക്സാം എഴുതുന്ന ഒരു കൂസലില്ലാതെ അതിനുവേണ്ടി പ്രതിഷേധത്തിറങ്ങി പ്രതിഷേധിച്ച ആൾക്കാരെ ഈ പറയുന്ന പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ കറക്റ്റ് കാര്യം തന്നെ. ഇവിടുത്തെ കേരള സർക്കാരെ സത്യം പറയല്ലോ, 10 വർഷം നിങ്ങൾ ഭരിച്ചു മുടിപ്പിച്ച്, ഞാൻ പറയുന്നത് നിങ്ങൾ 5 വർഷം കൂടെ അങ്ങ് ഭരിക്കും, എന്നാൽ പിന്നെ ഒരിക്കലും നിങ്ങളുടെ പാർട്ടി ഈ കേരളത്തിൽ പിന്നെ കാലുകുത്തത്തില്ലെന്ന് ഞാൻ എടുത്ത് പറയാം. നിങ്ങൾ 5 വർഷം കൂടെ ഭരിക്കും. പിന്നെ ഇവിടുത്തെ ജനങ്ങളെ ഇത് കാണുന്ന എത്ര പേരാണെന്ന് അറിയത്തില്ല. നിങ്ങളൊക്കെ മണ്ടന്മാരാ. മണ്ടന്മാരെന്ന് പറഞ്ഞാൽ മണ്ടന്മാരാണ്. 10 വർഷം നിങ്ങൾ അനുഭവിച്ചല്ലോ, ഇനിയും കൊണ്ട് വോട്ട് കൊടുക്കണം കേട്ടോ. LDF വരും, എല്ലാം ശരിയാവും. നിങ്ങളുടെയൊക്കെ ജീവിതം തന്നെ ഒരു കിറ്റ് കിട്ടിയപ്പം അതേ തൂങ്ങി പിടിച്ച കുറേ ആൾക്കാരാണ് നിങ്ങൾ. ഈ ഭരണം ഇനിയും ഭരണം, ഇനിയും വന്നാലേ നിങ്ങളൊക്കെ പഠിക്കത്തുള്ളൂ. സീരിയസ് ആയിട്ട് പറയാൻ നിങ്ങൾ പഠിക്കത്തുള്ളൂ. പോയി വോട്ട് കുത്താൻ നേരത്തൊന്ന് ചിന്തിക്കുക, മക്കളെ ആലോചിക്കുക, അമ്മയെ ആലോചിക്കുക, അച്ഛനെ ആലോചിക്കുക, ആരെയൊക്കെയാന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ഇനിയും ഈ ഒരു ഭരണത്തിൽ എൻ്റെ കുട്ടി വളർന്നാൽ, കാരണം ഇത്രയും ഈ ലഹരിക്കെല്ലാം സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഇതായിട്ട് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം ഈ ഭരണം വന്നതിന് ശേഷമാണ്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ ഭരണത്തിന് ശേഷമല്ലേ ഇപ്പം പണ്ടത്തെ സിഗരറ്റ് എന്ന് പറയുന്നൊരു സംഭവമാണോ ഇപ്പോൾ നടക്കുന്നത്? എല്ലാം പൊടിവെള്ള ഐറ്റങ്ങളല്ലേ കിട്ടുക, വലിക്കുക, എല്ലാം. ഈ കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം തന്നെ നമ്മുടെ നാട്ടിലെ ഇപ്പം വെറും എന്താ പറയണ്ട, അതിൻ്റെ പൊയില് കിട്ടുന്ന പോലെ. ഇതൊക്കെ ചിന്തിക്കാൻ പോലും ബോധമില്ലാത്ത കുറേ മണ്ടന്മാർ. പിന്നെ അത് മാത്രമല്ല, പോലീസുകാരനോടൊരു ചെറുക്കൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, ഞാനതൊന്ന് വെച്ചുതരാം.
ഒരുത്തൻ ഇഞ്ചിഞ്ചായിട്ട് ഒരുത്തൻ ഇഞ്ചിഞ്ചായിട്ട് കൊന്നിട്ട് ഓളിച്ച് സപ്പോർട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക്. എവിടുത്തെ പോലീസാണോ? എവിടുത്തെ പോലീസാ? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒരുത്തനെ കൊന്നിട്ടല്ലോ ആ നാലെണ്ണ എക്സാം എഴുതാ. ആ പൊന്നു മോള് പഠിക്കുന്നോലല്ലേ, ഓൻ എഴുതേണ്ട എക്സാം അല്ലെന്ന് എന്നിട്ട് ഓൻ എഴുതി.
അവൻ എഴുതേണ്ട എക്സാമാണ്, എന്നിട്ട് എഴുതുന്നതൊക്കെ ഒന്നാവന്മാരും. പോലീസുകാർക്ക് പിന്നെ അവരുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ഇവൻ്റെയൊക്കെ വാലാട്ടി പട്ടി നക്കിയായിട്ട് ഇങ്ങനെ ഇരിക്കാനല്ലേ സാറേ നിങ്ങൾക്കൊക്കെ പറ്റത്തുള്ളൂ. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നവരെ അടിക്കുക, ഓടിക്കുക, തല്ലി ഓടിക്കുക. പിന്നെ വി ഡി സതീശൻ ഇന്ന് മന്ത്രിസഭയെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവേ വി ഡി സതീശ, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഇത് ഇനി അടുത്ത പരീക്ഷയാണെങ്കിൽ പോലും ഇവന്മാരെ കൊണ്ട് എഴുതിപ്പിക്കരുത്. അതിനുവേണ്ടി രംഗത്തിറങ്ങി സമരം ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രതിപക്ഷത്തിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് പോലും നാണക്കേടാണ്. ഇത് പറയുന്നത് ഒരു യൂത്ത് കോൺഗ്രസിനായ ഒരാൾ തന്നെയാണ് ഈ പറയുന്നത്. ഞാനും ഈ യൂത്ത് കോൺഗ്രസിൽ എൻ്റെ നാട്ടിൽ സ്ഥാനമുള്ള ഒരാളാണ്. ഞാൻ ഇവിടുത്തെ വൈസ് പ്രസിഡന്റാണ്. ഞാനാ പറയുന്നത് നാണക്കേടാണ് ഈ ഒരു പ്രതിപക്ഷമായിട്ട് നിൽക്കുന്നതിന്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യം ഞാൻ വെച്ചുതരാം.
രണ്ട്, നമുക്കറിയാം പല കാര്യങ്ങൾ ടീനേജേഴ്സാണ് കുട്ടികൾ. എന്തുകൊണ്ടാണ് 18 വയസ്സിൽ താഴെയുള്ളവർ കുറ്റകൃത്യം ചെയ്താൽ ജുവനൈൽ ബോർഡിന്റെ അടുത്തേക്ക് വിട്ടിരുന്നത്? എന്തുകൊണ്ടാ? They are ഒരു കൺസെപ്റ്റാണ്. They are incapable, അല്ലേ? Incapable to committing a crime എന്ന പ്രായമാകുമ്പോൾ 18 വയസ്സ് വരെ ആയിരുന്നു. ഇപ്പോ നിർഭയ കേസിൽ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു. എന്താ? 16 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കൂടി കുറ്റകൃത്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർ, മുതിർന്നവർ കുറ്റകൃത്യം ചെയ്യുന്നത് പോലെ തന്നെ കണക്കാക്കി മുതിർന്നവർക്ക് കൊടുക്കുന്ന ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞു. നമുക്കറിയാം ഈ ഏജ് ഗ്രൂപ്പാണ്. ഈ ഏജ് ഗ്രൂപ്പിൽ അവരെ സ്വാധീനിക്കുന്നത് എന്താണ് നമ്മൾ അറിയണ്ടേ? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത് കുട്ടികളിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ കൂടി നമ്മൾ നിരീക്ഷിക്കണ്ടേ? അത് കോളേജിൽ സ്കൂളുകളിൽ മാത്രമാണ്, കോളേജുകളിലില്ലേ? കോളേജുകളിൽ, ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം ഇല്ലാതായി പോയതുകൊണ്ടാണോ? വിദ്യാർത്ഥി രാഷ്ട്രീയം നന്നായി നിൽക്കുന്ന സ്ഥലത്ത് ഉണ്ടല്ലോ ഈ റാഗിങ് നടക്കുന്നുണ്ടല്ലോ, ഈ ഡ്രഗ്സ് നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ പറഞ്ഞ കോട്ടയത്തെ കേസ് എന്താ? കോട്ടയത്തെ കേസ് എന്താ? കോട്ടയത്തെ കേസ് നേതാക്കന്മാർക്ക് ഡ്രഗ്സ് അടിക്കാൻ വേണ്ടി കാശ് കൊടുക്കാത്തതുകൊണ്ടാണ് കോമ്പസ് കൊണ്ട് കുത്തിക്കീറിയിട്ട് MLA ഇവിടെ ഇരിക്കുന്നു, ഫെവിക്കോൾ ഒട്ടിച്ചത്. കോമ്പസ് കൊണ്ട് ശരീരം കുത്തിക്കീറിയിട്ട് ഡ്രഗ്സ് കഴിക്കാൻ
കോട്ടയത്തെ കാര്യങ്ങൾ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങൾ തന്നെ. പ്രത്യേകിച്ച് SFIക്കാരാണ് ഈ കാണിച്ചു കൂട്ടിയത് മൊത്തം ഈ തോന്നിവാസങ്ങളൊക്കെ. ഈ പറയുന്ന തൊട്ട് പാർട്ടി പിരിവും കാര്യങ്ങളും കൊടുക്കാത്തതുകൊണ്ടാണ് ഈ തോന്നിവാസവന്മാരന്ന് കാട്ടി കൂട്ടിയത്. ഈ പറയുന്ന കോമ്പസ് കൊണ്ട് കീറുക, പ്രൈവറ്റ് പാർട്ടിൻ്റെ അടുത്ത് കൊണ്ട് ഡെമ്പൽ കൊണ്ട് വെക്കുക, തോന്നിവാസം തന്നെയല്ലേ. അദ്ദേഹം പറയുന്ന കറക്റ്റ് കാര്യമാണ്. ബാക്കിയും കൂടെ പറ.
പൈസ കൊടുക്കാത്തതുകൊണ്ടാണ്, ഡ്രഗ്സ് കഴിക്കാൻ പൈസ കൊടുക്കാത്തതുകൊണ്ടാ. ഇപ്പൊ ഈ Thamarassery യിലുണ്ടായ സംഭവം, അവര് പരീക്ഷ എഴുതുകയാണ്. അവർ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ പരസ്പരം പങ്കുവച്ചതുപോലെ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ആ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ അവർ പങ്കുവച്ച ചർച്ച പോലീസ് പുറത്തുവിട്ടപ്പോൾ ഷോക്കിംഗ് ആണ്. നീ പേടിക്കൊന്നും വേണ്ട, SLC പരീക്ഷ ചെയ്തുകൊണ്ട് ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. പിന്നെ നമ്മൾ ചെറുപ്പമായതുകൊണ്ട് ഈ കൂട്ടമായി ആക്രമിച്ച ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയാണ്. ഞാൻ ചോദിക്കട്ടെ, സിദ്ധാർത്ഥന്റെ
എൻ്റെ വി ഡി സതീശ, നാണക്കേടാണ് കേട്ടോ, നാണക്കേടാണ് ഷഹബാസ്.
ആ മരണത്തിന് കാരണമായ ആളുകൾ റീഇൻസ്റ്റേറ്റ് ചെയ്തു, അവർ പരീക്ഷ എഴുതി സന്തോഷമായിട്ട് നടക്കുക. കാണുകയല്ലേ ആളുകൾ. കേരളം മുഴുവൻ നടുങ്ങിപ്പോയ ഒരു സംഭവത്തിലെ കുറ്റവാളികളായ കുട്ടികൾ കുറച്ചു ദിവസമൊക്കെ പ്രശ്നത്തിലായി, പിന്നെ അവർ റീഇൻസ്റ്റേറ്റ് ചെയ്തു, അവർ വീണ്ടും പോയി പരീക്ഷ എഴുതുകയാണ്. താമരശ്ശേരിയിലെ കുട്ടികളും പരീക്ഷ എഴുതുകയാണ്. ഞാൻ ഇവിടെ മെസ്സേജാണ്, മെസ്സേജ്. നിങ്ങളെന്തിനാ അസ്വസ്ഥരാവണം? ഞാനല്ലേ പറയണത്. മെസ്സേജാണ്, മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തർക്കിക്കാം, എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക. മെസ്സേജാണ്. ഞാൻ SFI എന്നൊന്നും പറഞ്ഞില്ലല്ലോ, എന്നെ കൊണ്ട് എന്തിനാ പറയിപ്പിക്കണം? ഞാൻ അതൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മെസ്സേജാണ്. ഗവൺമെന്റ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതോറിറ്റീസ് ഒരു കുറ്റകൃത്യം, നാടിനെ നടുക്കിയ ഒരു കുറ്റകൃത്യം നടത്തിയവർക്ക് എന്ത് സംഭവിച്ചു? കുട്ടികൾ നോക്കില്ല ഇതല്ല. അപ്പൊ നോക്കുമ്പോൾ പത്രത്തിലും മറ്റേലും വാർത്തയുണ്ട്, അവർ പരീക്ഷ എഴുതി, അവർ കൂളായിട്ട് നടക്കുന്നു. അപ്പൊ ഇവർ പറഞ്ഞു, നമ്മൾ കൂട്ടം ചേർന്ന് ഒരുത്തരെ കൊന്നാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പരീക്ഷ എഴുതാം, SLC പരീക്ഷ അവർ എഴുതുകയല്ലേ. ബാക്കിയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ? ഇതൊന്നും അത്ര വലിയ കാര്യമല്ല, ഇതൊന്നും അത്ര വലിയ സംഭവമല്ല എന്നുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്. സാർ, അതിൻ്റെ അപകടം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് ക്രൈമാണ്, ക്രൈം, പുതിയ തരത്തിലുള്ള ക്രൈമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ പറഞ്ഞു, വയലൻസ് കൂടിയെന്ന് മാത്രമല്ല, നേച്ചർ ഓഫ് വയലൻസ് മാറി. പണ്ട് ചെയ്യുന്ന പോലെയല്ല, നേച്ചർ കണ്ടില്ലേ? ഈ ചെറുപ്പക്കാരൻ 5 പേരെ 23 വയസ്സുകാരൻ കൊന്ന ക്രൈമിന്റെ നേച്ചർ ഇത് സംഭവിച്ചു.
വി ഡി സതീശൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് കാര്യങ്ങൾ തന്നെയാണ്. മരിച്ചുപോയ ചെറുക്കന് എൻ്റെ ഫാമിലിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവരുടെ മകൻ നഷ്ടപ്പെട്ടത്. അപ്പൊ കൊന്നവന്മാർ ഈ പറയുന്ന കൂട്ട് എക്സാമും കാര്യങ്ങളും എഴുതുന്നു, അവന്മാർക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. പ്രതിഷേധിക്കാൻ ഇറങ്ങിയ ആൾക്കാർ കുറ്റങ്ങളും മൊത്തം. നിങ്ങളൊന്ന് ആലോചിച്ച്, ഈ സമൂഹത്തിന് ഈ സർക്കാർ എന്താണ് കൊടുക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് പോകുന്നത് സർക്കാർ ശരിക്കും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഒറ്റ കാര്യം കൂടെ ഉള്ളൂ നിങ്ങളോട് പറയാൻ, നിങ്ങൾ പ്രതിഷേധിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ പ്രതിപക്ഷത്ത് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഏറ്റവും വലിയൊരു നാണക്കേടാണ്, നിങ്ങളുടെയും കൂടെ ഒരു വീഴ്ചയായിരിക്കും അത്. പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനാണെന്ന് തന്നെ കൂട്ടിക്കോ, ഭയങ്കര നാണക്കേടായിരിക്കും സീരിയസ് ആയിട്ട് പറഞ്ഞാൽ. ബാക്കിയുള്ള എക്സാമും കൂടെ എഴുതിച്ചാൽ അത് വലിയൊരു നാണക്കേടായിരിക്കും. നമ്മുടെ കേരളത്തിൽ തന്നെ ഈ ജനങ്ങൾക്ക് ഈ സർക്കാർ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു നാണക്കേട് തന്നെ ആയിരിക്കും എന്ന് ഞാനിതിനെ പറയുന്നുള്ളൂ. ഓക്കെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.